ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
നിങ്ങൾ ഈ കാണുന്നത് ഒരു പെയിന്റ് അടിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് തെറ്റി. ഇത് ലക്ഷക്കണക്കിന് അക്രമകാരികളായ ചുവന്ന ഞണ്ടുകളാണ്. ഇവ വീടിന് ചുറ്റും ഒരു ആവരണമായി നിൽക്കുന്നതാണ് നാം കാണുന്നത്. ലക്ഷക്കണക്കിന് ചെറിയ ഞണ്ടുകൾ ഇവയുടെ പിന്നിലായി ആയിരക്കണക്കിന് വലിയ ഞണ്ടുകളും ഉണ്ടാകും. ഈ ലക്ഷക്കണക്കിന് ഞണ്ടുകൾ എവിടെ നിന്ന് ഉണ്ടാകുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമോ? നമുക്ക് ഒരുമിച്ച് പരിശോധിക്കാം ഇവ എവിടെ നിന്നാണ് വരുന്നതെന്ന്. ഇവയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് തെക്കേ അമേരിക്കയാണ്. ഇവ സാധാരണയായി ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. ചെറിയ ഈർപ്പമുള്ള മഴക്കാടുകളിലും ഇവ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലും തണ്ണീർ തടാകങ്ങളിലും ഇവ വസിക്കുന്നുണ്ട്. അക്രമകാരികളായ ഈ ഞണ്ടുകൾക്ക് പതിനൊന്ന് കാലുകളാണ് കാണപ്പെടുന്നത്. ഇതിൽ രണ്ട് കാലുകൾ ഇവർ ഭക്ഷണത്തിനു വേണ്ടിയും പ്രതിരോധത്തിന് വേണ്ടിയും ഉപയോഗിക്കുന്നു. പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വലിയ കണ്ണുകൾ ഇവയ്ക്ക് ചുറ്റും കറങ്ങി കാണുന്നതിനും സാധിക്കുന്നു. റെഡ് ക്രാബ്സ് ജലത്തിൽ മുട്ടയിടുന്നതിലൂടെ ഒരേ സമയം ആയിരക്കണക്കിന് മുട്ടകൾ ഇവർക്ക് ഇടുന്നതിന് സാധിക്കും. നോക്കൂ, കടൽ തീരങ്ങളിലും പാറയുടെ മുകളിലുമെല്ലാം ലക്ഷക്കണക്കിന് ഞണ്ടുകളാണ് കാണപ്പെടുന്നത്. ജലത്തിൽ ആയിരക്കണക്കിന് മുട്ടകൾ ഒരേ സമയം നിക്ഷേപിക്കുന്ന ഈ റെഡ് ഞണ്ടുകൾ പെൺഞണ്ടുകളാണ് മുട്ടകളെ സംരക്ഷിക്കുന്നത്. ഇതാ വെള്ളത്തിലേക്ക് ഞണ്ടുകൾ ലക്ഷക്കണക്കിന് മുട്ടകൾ നിക്ഷേപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുട്ടകൾ നിക്ഷേപിച്ച് അല്പസമയം കഴിയുമ്പോഴേക്കും ഇവ ചെറിയ ലാർവകളായി മാറുന്നു. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇവ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. റെഡ് ക്രാബുകളുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇവ ഓരോ വർഷവും കൂട്ടമായി സ്ഥലം മാറിക്കൊണ്ടിരിക്കും. ഓരോ ഞണ്ടും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നതിലൂടെ ഇവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഇതാ ഇവിടെ നോക്കൂ, നമുക്ക് എണ്ണാൻ സാധിക്കുന്നതിലും അപ്പുറമാണ് ഈ ഞണ്ടുകളുടെ എണ്ണം. കുഞ്ഞുങ്ങളായി നിരനിരയായി പോകുന്നതാണ് നാം ഈ കാണുന്നത്.
കൂട്ടത്തോടെ ഇവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുമ്പോൾ, റോഡുകൾ മുറിച്ചു കടക്കുമ്പോഴും ആയിരക്കണക്കിന് ഞണ്ടുകളാണ് ഒരേ സമയം ചത്ത് ഇല്ലാതാകുന്നത്. ഞണ്ടുകളുടെ മുകളിലൂടെ വാഹനം കയറ്റുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ കട്ടിയുള്ള ഇവരുടെ ഷെല്ലുകൾ ഉപയോഗിച്ച് ടയറുകൾ വരെ പഞ്ചറാക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ചില സമയങ്ങളിൽ ഗവൺമെൻറ് ഇവയുടെ കണക്ക് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് ദശലക്ഷത്തോളം റെഡ് ക്രാബ്സ് ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഓസ്ട്രേലിയയിലെ പല ഗ്രാമപ്രദേശങ്ങളിലും ഇവ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നിയന്ത്രിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഫലപ്രദമായ നടപടികൾ തുടങ്ങുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായി തോന്നുന്നുണ്ട് ലക്ഷക്കണക്കിന് ഞണ്ടുകൾ ഒരേ സമയം ഇങ്ങനെ നീങ്ങുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിലെ കർഷകരെ സംബന്ധിച്ച് വളരെ തലവേദനയാണ് ഈ ഞണ്ടുകളുടെ കാര്യം. ഗ്രാമപ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇവർ കൂട്ടമായി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ടതില്ലല്ലോ, എല്ലാം അവ നശിപ്പിച്ചു കളയുന്നു. ലക്ഷക്കണക്കിന് ഞണ്ടുകൾ ഒരേ സമയം വരുന്നത് കൊണ്ട് തന്നെ ഇവയുടെ ശക്തി വളരെ വലുതാണ്. ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിയും ഫലങ്ങളും ഇവ നിമിഷ നേരം കൊണ്ടാണ് ഇല്ലാതാക്കുന്നത്. ഓരോ വർഷവും ഇവർ കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് പുതിയ വാസസ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എവിടെ എത്തുമെന്നൊന്നും ആർക്കും പറയുവാൻ സാധിക്കില്ല. പ്രകൃതിയിൽ ഒരു പരിധിവരെ ഇവയുടെ എണ്ണം നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടത്തോടെ ഇവയെ കൊന്നൊടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമല്ല ഇവയെ കൊണ്ടുള്ള ശല്യം, നഗരപ്രദേശങ്ങളും ഇവയെ കൊണ്ട് പൊറുതിമുട്ടിക്കഴിഞ്ഞു. കാറുകളിലും വീടുകളുടെ അകത്തുമെല്ലാം ഇവയെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത വിധം വീട് നിറയെ റെഡ് ക്രാബ്സ്. വാഹനങ്ങളുടെ ഉള്ളിലും വീടുകളുടെ അകത്തുമൊക്കെ നിറയെ ക്രാബ്സ് കൊണ്ട് നിറയുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതാ ഈ വീടിനകത്തൊന്ന് നോക്കൂ, നിറയെ റെഡ് ക്രാബ്സ്. റെഡ് ക്രാബ്സിന് റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ബ്രിഡ്ജ് സംവിധാനങ്ങളും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഇവർ വാഹനങ്ങൾക്കൊന്നും ഇരയാവാതെ സുരക്ഷിതമായി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ബ്രിഡ്ജ് വഴി ക്രോസ് ചെയ്ത് പോകുന്നു.
അതുപോലെ തന്നെ ഇതുവഴി പോകുന്ന ഡ്രൈവർമാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും ബോർഡുകളുമെല്ലാം സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാ ഈ റോഡൊന്ന് കണ്ടു നോക്കൂ. എത്ര ലക്ഷം റെഡ് ക്രാബ്സാണ് ഈ റോഡിലൂടെ നീങ്ങുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വാഹനങ്ങൾ കയറിയിറങ്ങിയാലും അതിന് പിന്നിലൂടെ ലക്ഷക്കണക്കിന് ക്രാബ്സാണ് വീണ്ടും വരുന്നത്. ചൈനയിലായിരുന്നുവെങ്കിൽ അവർ ഇതിനെ പിടിച്ച് ആഹാരമാക്കിയേനെ. എന്നാൽ ഓസ്ട്രേലിയയിൽ ഇതിനെ അവർ ഭക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഇവയുടെ എണ്ണം ഇരട്ടിയോളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയപ്പെടുന്നത്. മുട്ടയിടുന്നത് ചെറുത് ആണെങ്കിലും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇവ വലിയ ഞണ്ടുകളായി രൂപാന്തരപ്പെടുന്നു. വലിയ ഇറുക്ക് കാലുകൾ ഉപയോഗിച്ച് ഇരയെ നിഷ്പ്രയാസം പിടിച്ച് ഭക്ഷിക്കാനും പുല്ലുകൾ തിന്നു തീർക്കാനും ഇവയ്ക്ക് നിസ്സാര സമയം മതി. നിങ്ങൾ ഇതിനു മുമ്പ് ഇത്രമാത്രം ഞണ്ടുകൾ പോകുന്നത് കണ്ടിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. റെഡ് ക്രാബ്സ് ഇതുപോലെ നിരനിരയായി പോകുന്നത് വിദേശികൾക്ക് കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. എന്നാൽ ആ നാട്ടുകാർക്ക് അത്ര സുഖകരമായൊരു കാഴ്ചയല്ല ഇത്. റെഡ് ക്രാബ്സിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.